പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് മണിക്കുട്ടിയായതിനെ തുടർന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് നമ്മുടെ മുത്ത്. ഇതേ തുടർന്ന് മുത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു. മണിക്കുട്ടി മുത്തിനെ ചെന്ന് കാണുകയും മുത്തിനോട് മുത്തിൻ്റെ തെറ്റിദ്ധാരണകൾ മാറ്റണമെന്നും തനിക്ക് യാതൊരു ദേഷ്യവും മുത്തിനോട് ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. കാവ്യം തനിക്ക് സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് എന്ന് തുറന്നു പറയുന്ന മണിക്കുട്ടി മുത്തും അതുപോലെ തന്നെ കാണണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാവ്യയും കൃഷ്ണയും ഒന്നിക്കുന്നത് തന്നെയാണ് തനിക്കും ഇഷ്ടമെന്നുള്ള കാര്യം ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന മണിക്കുട്ടി അതിനുവേണ്ടി സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ മണിക്കുട്ടിയെ സഹായിക്കുന്നതിന് മുത്ത് തയ്യാറാവുകയും മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഒടുവിൽ കാവ്യയെ ചെന്ന് കാണുന്ന മുത്ത് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. ഇതോടെ കാവ്യ ഭരത് ചെയ്യുന്ന കാര്യങ്ങളിൽ സംശയം പ്രകടിപ്പിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഡിവോഴ്സ് നോട്ടീസ് പിൻവലിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നത്. ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ നിന്ന് കാവ്യ പിന്മാറി എന്നുള്ള കാര്യം അറിയുന്നത് കൃഷ്ണയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.